അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു താല ചില ആളുകൾക്ക് ചില സ്ഥാനങ്ങൾ നൽകിയിട്ടുണ്ട്. ആ സ്ഥാനങ്ങൾക്കനുസരിച്ച് നമ്മൾ അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം. അത് ഓരോ ആളുകളുടെ സ്വഭാവത്തിനനുസരിച്ചിരിക്കും. നല്ല സ്വഭാവക്കാരാണെങ്കിൽ വലിയവരെ ബഹുമാനിക്കുകയും ചെറിയവരോട് കരുണ കാണിക്കുകയും ചെയ്യുന്നവരായിരിക്കും. എന്നാൽ സ്വഭാവ ദൂഷ്യമുള്ളവർ ഇതിന്റെ നേരെ വിപരീതമായിരിക്കും. അള്ളാഹു താല സ്ഥാനങ്ങൾ കൊടുത്തതിൽ ഏറ്റവും മുമ്പന്തിയിലുള്ളവർ മാതാപിതാക്കളാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളത് നമ്മുടെ മേൽ നിർബന്ധമാണ്, നമ്മുടെ മേൽ കടമയാണ്. എന്നാൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മാതാപിതാക്കളെ ബഹുമാനിക്കുന്നില്ല, ആദരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരോട് ചെയ്യുന്ന ക്രൂരതകൾ നമ്മൾ ദിനം പ്രതി സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു താല നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാവട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു താല സ്വാലിഹ്യങ്ങളും സ്വാലിഹത്യങ്ങളുമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ അള്ളാഹു താല സ്ഥാനങ്ങൾ നൽകിയതിൽ പിന്നെയുള്ളത് ഉസ്താദുമാർ, അതുപോലെ സയ്യിദുമാർ, തങ്ങന്മാർ. തങ്ങന്മാരെയൊക്കെ സ്നേഹിക്കണമെന്ന് അള്ളാഹു താല ഖുർആനിൽ തന്നെ പറഞ്ഞതാണ്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതിനെ വിശദീകരിക്കുന്നില്ല. അതുപോലെ നമ്മളെക്കാളും വയസ്സിന് മൂത്ത ആളുകൾ, അങ്ങനെ വയസ്സിന് മൂത്ത ആളുകളെ ബഹുമാനിക്കുന്നവർക്ക് അള്ളാഹു താല ചെയ്തു കൊടുക്കുന്ന ഒരു അനുഗ്രഹം, ഒരു പ്രതിഫലം ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ വിഷയം പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നത്. എന്നാൽ അത് പറയുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞു, ഒന്നാമത്തെ സ്ഥാനത്തുള്ളത് മാതാപിതാക്കളാണ് എന്ന്. ആ മാതാപിതാക്കളെ നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം. അതിന് യാതൊരു സംശയവുമില്ല. ഏറ്റവും മുൻപന്തിയിലുള്ളവർ മാതാപിതാക്കൾ തന്നെയാണ്. മാതാപിതാക്കളോടുള്ള കടമകളെ കുറിച്ച്, അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടതിനെ കുറിച്ച് നമ്മൾ ഒരുപാട് വാളുകളും പ്രസംഗങ്ങളും ഒക്കെ കേട്ട് പഠിച്ചവരാണ്. എന്നാൽ അതേ രൂപത്തിൽ നമ്മൾ ബഹുമാനവും ആദരവും കൊടുക്കേണ്ട ഒരു വിഭാഗമാണ് ഉസ്താദുമാർ. ഉസ്താദുമാർ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ പണ്ട് മദ്രസയിൽ പഠിപ്പിച്ച അവർ മാത്രമാണ് നമ്മുടെ ഉസ്താദുമാർ എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. നമ്മുടെ പള്ളികളിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാർ പോലും നമ്മുടെ ഉസ്താദുമാരാണ്. കാരണം അവരെന്തെങ്കിലും ഒരു അറിവ്, എത്ര ചെറുതാണെങ്കിലും അവരൊരു അറിവ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ ഉസ്താദുമാരാണ്. നമുക്കറിയോ, ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു, ഞാൻ ചരിത്രത്തിലേക്ക് കടക്കുകയല്ല, നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഒരു ജൂതനായ മനുഷ്യനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്നു. കാരണം ചോദിച്ചപ്പോ പറഞ്ഞത്, ഒരു നായ കാലുപൊക്കി മൂത്രമൊഴിക്കുന്നതിന്റെ മസല എനിക്ക് പറഞ്ഞു തന്ന ആളാണ് അദ്ദേഹം, അദ്ദേഹം എന്റെ ഉസ്താദാണ് എന്നാണ്. ആരാ പറഞ്ഞത്? നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അത് വെച്ച് നോക്കുമ്പോ നമ്മുടെ നാടുകളിലുള്ള ഖത്തീബ് ഉസ്താദുമാരൊക്കെ എത്രത്തോളം ഇൽമുകളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രസംഗത്തിലൂടെയും ക്ലാസ്സിലൂടെയുമായിട്ട് എത്രത്തോളം അറിവുകളാണ് അവർ പറഞ്ഞു തരുന്നത്.
എന്നിട്ടോ നമ്മൾ എന്താണ് തിരിച്ചു കൊടുക്കുന്നത്? എല്ലാരെയുമല്ല, ചില ആളുകളെങ്കിലും വളരെ വേദനാജനകമാണെന്ന് പറയട്ടെ, ഉസ്താദുമാരുടെ കുറ്റവും കുറവും കാണാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവർ, സി സി ടി വി ക്യാമറയെ പോലും വെല്ലുന്ന രൂപത്തിൽ അവരുടെ ഒരു കണ്ണ് ഏത് സമയത്തും ഉസ്താദുമാരുടെ പുറകെയായിരിക്കും. പീഡിയ തിണ്ണയിലും ബസ് സ്റ്റാൻഡിലും ഇരുന്നു കൊണ്ട് ഉസ്താദുമാരെ കുറ്റം പറയുന്നവർ, എന്തിനേറെ ചില ആളുകൾ പള്ളി കമ്മിറ്റിയിൽ കയറുന്നത് പോലും ഉസ്താദുമാരെ കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം പള്ളി കമ്മിറ്റിയിൽ കയറിയാലേ ധൈര്യത്തിൽ ഉസ്താദുമാരെ കുറ്റം പറയാൻ വിചാരി കഴിയുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നത് നമ്മുടെ പള്ളിയിലുള്ള ഉസ്താദുമാർ നമ്മുടെ പണിക്കാരാണെന്നാണോ? എന്താ നിങ്ങൾ വിചാരിച്ചത്? ഉസ്താദുമാരെ കുറിച്ച് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയോ? അൽ ഉലമാ വറസത്തുൽ അംബിയാ. ആലിമീങ്ങൾ എന്ന് പറഞ്ഞാല് അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ്. അവർ ചില്ലറക്കാരല്ല, അവർ ദുനിയാവിന് വേണ്ടി ജീവിക്കുന്നവരല്ല. നമ്മുടെ ഈ നക്കാപ്പിച്ച കിട്ടിയിട്ട് ജീവിക്കാൻ അവർ വന്നത് അള്ളാഹുവിന്റെ ദീന് പ്രചരിപ്പിക്കാൻ വേണ്ടി വന്നവരാണ്. അവർക്ക് അള്ളാഹുവിന്റെ അടുത്ത് കിട്ടുന്ന ആ ഒരു പ്രതിഫലം ചെറുതൊന്നുമല്ല. അതുകൊണ്ടാണ് ആര് എന്ത് പറഞ്ഞാലും അതൊക്കെ കേട്ട് സഹിച്ചവർ നിൽക്കുന്നത്. അല്ലെങ്കിൽ അപ്പോഴേ അവർക്ക് വിട്ടെറിഞ്ഞ് പോകാൻ കഴിയാഞ്ഞിട്ടല്ല. അപ്പോ ഉസ്താദുമാരെ കുറ്റം പറയുന്നവർ, ഉസ്താദുമാരെ എന്ത് ഡ്രസ്സാണ് ധരിക്കുന്നത്, അവർ കെട്ടുന്ന വാച്ച് ഏതാണ്, കയ്യിൽ പിടിക്കുന്ന മൊബൈൽ ഏതാണ്, ഉസ്താദുമാർ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്താണ് വലതുഭാഗത്തോട്ട് നോക്കിയത്, അവരെന്താണ് ഇടതുഭാഗത്തോട്ട് നോക്കിയത്, ഉസ്താദിന്റെ തലക്കെട്ട് എന്താണ് ചെരിഞ്ഞിട്ട്, ഉസ്താദുമാർ നാട്ടിൽ പോകുന്നത് വരുന്നത്, ഉസ്താദുമാർ സംസാരിക്കുന്നത്, പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നത്, കയറുന്നത്, എന്തൊക്കെയാണ് അവർ നോക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, അവരുടെ കണ്ണിൽ പെടാത്ത ഒരു പ്രവർത്തനങ്ങളും ഉണ്ടാവില്ല. അതിനൊക്കെ നൂറ് കൂട്ടം പ്രശ്നങ്ങളും നൂറ് കൂട്ടം കുറ്റങ്ങളും അവർ കണ്ടുപിടിക്കും. എന്നാൽ ഇതൊക്കെ അപകടമാണ്. നമ്മുടെ പോക്ക് നമ്മുടെ തന്നെ നാശത്തിലേക്കാണ് എന്ന് നമ്മൾ വിചാരിക്കേണ്ടതുണ്ട്. നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഉസ്താദുമാരെ കുറ്റം പറഞ്ഞിട്ട്, ഉസ്താദുമാരെ വേദനിപ്പിച്ചിട്ട് അവരെങ്ങാനും അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, നമുക്കെതിരായിട്ട് ദുആ ചെയ്താൽ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു തആല ദുആ സ്വീകരിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിലുള്ളവർ മനസ്സ് വേദനിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാണ്. നമ്മുടെ അക്രമങ്ങളെ കൊണ്ട്, അത് നാവ് കൊണ്ടുള്ള അക്രമങ്ങളോ പ്രവർത്തനങ്ങളെ കൊണ്ടുള്ള അക്രമങ്ങളോ ഏത് രൂപത്തിൽ നമ്മളെ തൊട്ട് ഒരാൾക്ക് വേദനയായിട്ടുണ്ടെങ്കിൽ അവർ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. അത് ഉസ്താദുമാർ തന്നെ ആയിക്കൊള്ളുന്നില്ല. അപ്പൊ ഉസ്താദുമാരാകുമ്പോ അതിനുള്ള പവർ വേറെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെയാണ് സയ്യിദുമാർ, തങ്ങന്മാർ. തങ്ങന്മാരെ കുറ്റം പറയുന്നവർ, രാഷ്ട്രീയം നോക്കിയിട്ടോ സംഘടന നോക്കിയിട്ടോ കുറ്റം പറയുന്നവർ സൂക്ഷിച്ചോളി. ഞാൻ കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല, തങ്ങന്മാരെ കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇനി പറയാനുള്ളവരാണ് വയസ്സിന് മൂത്ത ആളുകൾ.
വയസ്സിന് മൂത്ത ആളുകളെ നമ്മൾ ബഹുമാനിക്കുമ്പോ അവിടെ ജാതിയോ മതമോ നോക്കിയിട്ടല്ല നമ്മൾ ബഹുമാനിക്കേണ്ടത്. ഉദാഹരണത്തിന് നമ്മളൊരു ബസ്സിലൂടെ പോവുകയാണ്, യാത്ര ചെയ്യുമ്പോ നമ്മൾ ഇരുന്നിട്ട് യാത്ര ചെയ്യാണ്. ആ സമയത്ത് ഒരു വയസ്സുള്ള ഒരാൾ വരുമ്പോ നമ്മൾ കഴിയുന്നതും എഴുന്നേറ്റ് നിന്ന് എഴുന്നേറ്റ് നിന്ന് അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അതുപോലെ നമ്മൾ എവിടെയെങ്കിലും ഇരുന്നിട്ടുണ്ടെങ്കിൽ അവിടത്തേക്ക് വയസ്സിന് മൂത്ത ഒരാൾ വരുമ്പോ നമ്മളൊന്ന് എഴുന്നേറ്റ് നിൽക്കണം. അവിടെ ഇരിക്കാൻ സീറ്റ് ഉണ്ടാവും, എന്നാലും അവരുടെ വരവിനെ ബഹുമാനിച്ചുകൊണ്ട് നമ്മളൊന്ന് എഴുന്നേറ്റ് നിൽക്കണം. അതൊക്കെ നമ്മുടെ സ്വഭാവത്തിന്റെ, നല്ല സ്വഭാവത്തിന്റെ അടയാളങ്ങളാണ്. അത് നമ്മൾ ചെയ്യേണ്ടതാണ്. അതുപോലെ പിന്നെന്ന് പറയാനുള്ളത്, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ബഹുമാനിക്കണം. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ബഹുമാനിക്കണം. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും ബഹുമാനിക്കണം. നീ വിചാരിക്കണ്ട ഭാര്യ ഞാൻ കെട്ടിക്കൊണ്ടെന്ന ഭാര്യ എന്റെ പണിക്കാരത്തിയാണ്, എന്റെ അടിമയാണെന്ന് വിചാരിക്കണ്ട. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് പരസ്പരം ബഹുമാനിക്കണമെന്നാണ്. അവിടുന്ന് പഠിപ്പിച്ചതും അതുപോലെയാണ്. ഇനി ഞാൻ എന്റെ പോയിന്റിലേക്ക് വരികയാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വയസ്സായ ആളുകളെ ബഹുമാനിക്കുന്ന ചെറുപ്പക്കാർ അവര് വലുതായി വയസ്സാകുന്ന സമയത്ത് അവരെ ബഹുമാനിക്കാനും ആദരിക്കാനും ഒരു വിഭാഗത്തിന് അള്ളാഹു താല ഇവിടെ സൃഷ്ടിച്ചെടുക്കും എന്ന്. എങ്ങനെ? വയസ്സായ ആളുകളെ ബഹുമാനിക്കുന്ന ചെറുപ്പക്കാർക്ക്, ആദരിക്കുന്ന, അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ചെറുപ്പക്കാർക്ക് അവര് വയസ്സാകുന്ന സമയത്ത് അവരെ ബഹുമാനിക്കാനും ആദരിക്കാനുമുള്ള ഒരു തലമുറയെ അള്ളാഹു താല സൃഷ്ടിച്ചെടുക്കും. ഇത് ചെറുപ്പക്കാർ എന്ന് പറയുമ്പോ ആണുങ്ങൾക്ക് മാത്രമുള്ളതല്ല, ഇത് പെണ്ണുങ്ങൾക്കായാലും നമ്മുടെ വീടുകളിലുള്ള ഉമ്മാമ്മമാർ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോ സീറ്റിൽ ഇരുന്നിട്ടുണ്ട്, ഒരു വയസ്സായ ആളുകൾ വന്നു, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെയും തട്ടിക്കൊണ്ട് ഒരു പെണ്ണുങ്ങൾ വന്നു, എഴുന്നേറ്റുകൊണ്ട് സീറ്റ് കൊടുക്കുക. അവിടെയും ഞാൻ പറയുന്ന ജാതിയും മതവും നോക്കിയിട്ടല്ല, വയസ്സിന് മൂത്ത ആളാണോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള ആളാണോ അവരെ നമ്മൾ പരിഗണിക്കണം, അവരെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം. അതുപോലെ ഏത് സമയത്തും നമ്മളാൽ കഴിയുന്ന സഹായങ്ങളും സഹകരണങ്ങളും മറ്റുള്ള ആളുകൾക്ക് ചെയ്തു കൊടുക്കണം. അതൊക്കെ ഒരു സ്വഭാവത്തിന്റെ മേന്മയാണ്. നല്ല സ്വഭാവമുള്ള ആളുകൾക്ക് അത് ചെയ്തു കൊടുക്കാൻ കഴിയുകയുള്ളൂ. കൂടുതലായി ഞാൻ വീഡിയോ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അള്ളാഹു താല നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുക. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.